തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി മാന്നാർ, എണ്ണയ്ക്കാട് എന്നിവിടങ്ങളിൽ പോലീസ് റൂട്ട് മാർച്ച് നടത്തി. മാന്നാർ പരുമല ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച റൂട്ട് മാർച്ച് തൃക്കുരുട്ടി ക്ഷേത്ര ജംഗ്ഷനിൽ സമാപിച്ചു.
ഡിസംബർ 9-ന് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായാണ് മാന്നാർ, എണ്ണയ്ക്കാട് എന്നിവിടങ്ങളിൽ പോലീസ് റൂട്ട് മാർച്ച് നടത്തിയത്.
Left, right, left, right, left, right, left. Left, right, left, right, left, right, left. Left, right, left, right, left, right, left.
Mannar Parumala ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച റൂട്ട് മാർച്ച് തൃക്കുരുട്ടി ക്ഷേത്ര ജംഗ്ഷനിൽ സമാപിച്ചു. എണ്ണയ്ക്കാട് UP school ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് SBI ജംഗ്ഷനിലെത്തി തിരികെ എണ്ണയ്ക്കാട് ജംഗ്ഷനിൽ മാർച്ച് സമാപിച്ചു. മാന്നാർ, വെൺമണി പോലീസ് സ്റ്റേഷനുകളിലെ 30 പോലീസ് ഉദ്യോഗസ്ഥർ റൂട്ട് മാർച്ചിൽ പങ്കെടുത്തു. മാന്നാർ police inspector D Rajeesh Kumar, Chengannur police inspector Vipin AC, Mannar SI Sarathchandra Bose, Chengannur SI Vishnu KG എന്നിവർ റൂട്ട് മാർച്ചിന് നേതൃത്വം നൽകി. CD NET News, Mannar.